ഭാരവാഹി തെരഞ്ഞെടുപ്പും പ്രാഥമിക അംഗത്വ പട്ടികയും കോടതി റദ്ദാക്കിയതോടെ യൂത്ത് കോൺഗ്രസ് സംഘടനാ സംവിധാനം പ്രതിസന്ധിയിലാവുകയാണ്. നാഥനില്ലാ കളരിയാകുന്നതിനോടൊപ്പം ക്രൈംബ്രാഞ്ച് അന്വേഷണവും യൂത്ത് കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വ്യാജ വോട്ടുകൾ ചേർത്തുവെന്ന പരാതിയിൽ മൂവാറ്റുപുഴ മുൻസിഫ് കോടതിയുടേതാണ് നടപടി. തിയോഫിൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Theophin, good morning.
Good morning Vineesha.
നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു പോയിരിക്കുകയാണ്. അത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് എന്നൊക്കെ നമുക്കറിയാം. അത് അവിടെ ഒരു വശത്ത് നിൽക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായി നിൽക്കുമ്പോഴാണ് നേരത്തെ തന്നെയുള്ള ഈ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ തിരിച്ചറിയൽ കാർഡ് അത് വ്യാജമായി നിർമ്മിച്ചു എന്ന കേസ് വരുന്നത്. അതിൻ്റെ കുറ്റാരോപിതനായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പുതിയ വെളിപ്പെടുത്തൽ, ലൈംഗിക പീഡന ആരോപണങ്ങളടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്നതും യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തു പോകേണ്ടി വന്ന സാഹചര്യവും. ഇപ്പോഴിതാ മൂവാറ്റുപുഴ കോടതി കൂടി അതിൽ ഇടപെടുമ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഒരു ഭാഗത്തൂടെ പോകുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന് ഇപ്പോൾ നിലവിൽ അധ്യക്ഷനില്ല. ഏകദേശം 1.5 മാസം പിന്നിടുമ്പോഴും യൂത്ത് കോൺഗ്രസിന് പുതിയൊരു അധ്യക്ഷനെ കണ്ടെത്താൻ കോൺഗ്രസിനോ യൂത്ത് കോൺഗ്രസിനോ സാധിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട തമ്മിലടികൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ലൈംഗികാരോപണങ്ങൾ അതുണ്ടാക്കിയ പ്രതിസന്ധി മറ്റൊരു ഭാഗത്ത് നിൽക്കുന്നു. മൂവാറ്റുപുഴ കോടതിയുടെ ഇടപെടൽ കൂടെയാകുമ്പോൾ യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം കൊണ്ട് ഇനിയില്ലാത്ത തലവേദനകളില്ല യൂത്ത് കോൺഗ്രസിനാകട്ടെ അല്ലെങ്കിൽ കോൺഗ്രസിനാകട്ടെ.
വിനീഷ, നിലവിൽ അതായത് ഒരു നേതൃത്വമില്ലാത്തൊരവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്ന യൂത്ത് കോൺഗ്രസ്, ആ യൂത്ത് കോൺഗ്രസിന് ഇപ്പോൾ വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ മൂവാറ്റുപുഴ മുൻസിഫ് കോടതിയുടെ ഇടപെടൽ. ഭരണഘടനയ്ക്ക്, അതായത് ഈ സംഘടനയുടെ യൂത്ത് കോൺഗ്രസിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി വ്യാജമായി വോട്ടുകൾ ചേർക്കുകയും ഒപ്പം വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കി നിയമവിരുദ്ധമായ രീതിയിൽ ഉണ്ടാക്കി വ്യാജ വോട്ടുകൾ ചേർത്ത് തെരഞ്ഞെടുപ്പ് നടത്തി എന്നതാണ്. അതായത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് ആ തെരഞ്ഞെടുപ്പ് രീതിയും ഉൾപ്പെടെ ഇത്തരം കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹർജിക്കാർ പരാതി നൽകിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അത് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെയായിരുന്നു ഈ ഒരു പരാതിയുമായി കോടതിയെ സമീപിക്കുകയും ചെയ്തത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. 2023 കേരളത്തിൽ നടത്തിയ യൂത്ത് കോൺഗ്രസിന്റെ അംഗത്വ വിതരണവും തെരഞ്ഞെടുപ്പും അത് സംഘടനയുടെ നേരത്തെയുള്ള ലിഖിത ഭരണഘടനയുണ്ട്, ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് എന്നായിരുന്നു ഹർജിക്കാരായ നഹാസ് കെ മുഹമ്മദും PS അനിലും ഇവർ ഹർജി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൂവാറ്റുപുഴ കോടതിയുടെ വിധിയുണ്ടായത്. എന്നാൽ ഇവർ ഹർജി നൽകിയപ്പോൾ പകരം ഷാഫി മാങ്കൂട്ടത്തിന്റെ ഉൾപ്പെടെയുള്ള നേതാക്കൾ അവർ മറുപക്ഷം വാദിച്ചത് ഇങ്ങനെ ഒരു ഭരണഘടനയില്ല, ഇതല്ല ഭരണഘടന, വേറെ ഭരണഘടനയുണ്ടെന്ന് വാദിച്ചു. പക്ഷേ അങ്ങനെ ഒരു ഭരണഘടന ഹാജരാക്കാൻ ഈ ഷാഫി മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള സംഘത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വാദികൾക്ക് കോടതി ചെലവ് ഉൾപ്പെടെ നൽകണം, ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയും ചെയ്യുന്നു എന്നാണ് കോടതിയുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ്. ആ ഔദ്യോഗിക ഉത്തരവ് അടുത്ത ദിവസം പുറത്തിറങ്ങുകയും ചെയ്യും. അന്തിമവാദത്തിന് ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ഹാജരാകുകയും ചെയ്തില്ല. നിലവിൽ വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനത്ത് ആളില്ല. നേരത്തെ വിനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം ആ സാഹചര്യങ്ങളെല്ലാം അത്ര ഒരു വല്ലാത്ത പ്രതിസന്ധിയിൽ അകപ്പെട്ട് രാജിവെക്കേണ്ടി വന്നൊരു പ്രസിഡന്റ്, ആ പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ടതുപോലെ നിയമവിരുദ്ധമായ രീതിയിലാണ് അങ്ങനെ അട്ടിമറി നടത്തി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റ്. അങ്ങനെ വരുമ്പോൾ ഈ ഭാരവാഹികളെല്ലാം അത്തരത്തിൽ ആ അട്ടിമറി നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാണ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് അട്ടിമറിക്കുകയും അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. പക്ഷേ നിലവിലിപ്പോൾ ഇത്തരത്തിലൊരു വാദമുന്നയിക്കാൻ അല്ലെങ്കിൽ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തന്നെ ഇപ്പോൾ അസാധുവാകുന്ന ഒരു അവസ്ഥയാണുള്ളത്. അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തില്ലാത്തത് കൊണ്ടത് വിഷയമില്ല. പക്ഷേ മറ്റ് ഭാരവാഹികളും ഒപ്പം അവരുടെ സ്ഥാനം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ പകരം ഏറ്റവും കൂടുതൽ പേർ ആവശ്യപ്പെട്ടത് അബിൻ വർക്കിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിക്കണം എന്ന രീതിയിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പ് തന്നെ റദ്ദാക്കപ്പെടുമ്പോൾ അബിൻ വർക്കിക്ക് ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്താൻ കഴിയില്ല. സ്വാഭാവികമായും ഇവരുടെ പ്രാഥമിക ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും പ്രാഥമിക അംഗത്വ പട്ടിക എല്ലാം റദ്ദാക്കപ്പെടുകയാണ്. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വ്യാജ വോട്ടുകൾ ചേർത്തുന്ന പരാതിയിൽ മൂവാറ്റുപുഴ കോടതി ഇങ്ങനെ ഒരു വിധി പുറപ്പെടുവിക്കുമ്പോൾ ഇതിൽ നിർണായകമായ പ്രതിസന്ധിയിലേക്ക് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ ഭാരവാഹികൾ അവർക്ക് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ലാതാകുന്നു. അപ്പോൾ സ്വാഭാവികമായി ഒരു സംഘടനാ പ്രതിസന്ധി അവിടെ ഉടലെടുക്കുന്നു. ഒപ്പം ക്രൈംബ്രാഞ്ചിന്റെ കേസ് അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ആ അന്വേഷണത്തിൽ ഈ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഒരു വശത്ത് പുരോഗമിക്കുമ്പോൾ ആ അന്വേഷണം ഉണ്ടാക്കുന്ന പ്രതിസന്ധി, ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന നേതാക്കളാണ് ഇവരെല്ലാം. വലിയ പ്രതിസന്ധി ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന് ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഔദ്യോഗികമായി ഈ ഉത്തരവ് കൂടി പുറത്തിറങ്ങി കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന പ്രതിസന്ധി ഒട്ടും ചെറുതല്ല യൂത്ത് കോൺഗ്രസിന്.
അതായത് നിലവിലുള്ള ഈ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സമിതി അടക്കമുള്ള എല്ലാ യൂത്ത് കോൺഗ്രസ് ഭാരവാഹി സ്ഥാനത്തു നിന്നുള്ള എല്ലാ ആളുകളെയും പുറത്താക്കേണ്ടിയിരിക്കുന്നു. അതായത് മുൻപ് നടന്ന ആ തെരഞ്ഞെടുപ്പിന് യാതൊരുവിധ സാധൂകരണവുമില്ലാതെ അസാധുവാകും.
സ്വാഭാവികമായും കോടതിയുടെ വിധി ഔദ്യോഗികമായി ആ ഉത്തരവ് പുറത്തു വരുന്നതോടെ, അതായത് ഇനി മറ്റൊന്നും ബാക്കിയില്ല, അതിന്റെ ഒരു അച്ചടിച്ച ഉത്തരവ് പുറത്തേക്ക് വരിക എന്നത് മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെ ഒരു ഉത്തരവ് പുറത്തു വന്നതോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കപ്പെടുന്നു. അതോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കപ്പെടുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ഭാരവാഹികളുടെയും ഔദ്യോഗിക സ്ഥാനങ്ങൾ റദ്ദാക്കപ്പെടുന്നു. അപ്പം സ്വാഭാവികമായും ഒരു പ്രസിഡന്റിന് രാജിവെച്ച് പോയി ആ ഒഴിവിലേക്ക് മറ്റൊരു പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. ഭാരവാഹികളെല്ലാം പുറത്താകുന്നു. അപ്പോൾ അബിൻ വർക്കി ഉൾപ്പെടെയുള്ളവർ, കാരണം റദ്ദാക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആളെ എങ്ങനെ പ്രസിഡന്റാക്കാൻ കഴിയുമെന്നൊരു ചോദ്യം, ആ ഒരു വലിയ വിമർശനം മറുപക്ഷത്തുനിന്ന് ഉയരുന്നുണ്ട്. വലിയൊരു വിഭാഗം യൂത്ത് കോൺഗ്രസിൽ ഈ തെരഞ്ഞെടുപ്പിൽ അട്ടിമറിയെ എതിർത്ത് അല്ലെങ്കിൽ അതിനെ വിമർശിച്ചവരെല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യം ഇനി ഇങ്ങനെയാണ്: ഈ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തി ഭാരവാഹികളായവരിൽ നിന്നും ഒരിക്കലും ഇനിയൊരു പ്രസിഡന്റിനെ അവർക്ക് അവിടെ തെരഞ്ഞെടുക്കാൻ കഴിയില്ല. അപ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക്, ഭരണപ്രതിസന്ധി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ആ രീതിയിലേക്ക് ഒരു നേതൃത്വം ഇല്ലാത്ത അവസ്ഥയിലേക്ക് നീങ്ങുന്നു. നാഥനില്ലാ കളരിയായി യൂത്ത് കോൺഗ്രസ് മാറുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതിനിടയിലാണ് സ്വാഭാവികമായി തന്നെ മറ്റേ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണവും അവിടെ പുരോഗമിക്കുന്നത്. ആ അന്വേഷണം കൂടി വരുമ്പോൾ അതുണ്ടാക്കുന്ന പ്രതിസന്ധി ഒട്ടും ചെറുതല്ല. ഇതിൽ പലരും നേതാക്കൾ പ്രതിസ്ഥാനത്താണ്. ഒപ്പം ഈ ഹർജിയുമായി പോയ നഹാസിനും സനീഷിനും സനിലിനും ഇവർക്ക് നഷ്ടപരിഹാരം നൽകണം. അതായത് കോടതി ചെലവ് ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ നൽകണമെന്ന് കൂടി കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്.